പ്രീമിയം കളക്ഷനിലെ കുറച്ച് ചുരിദാറുകൾ, അതും ഓഫർ റേറ്റിൽ കൊണ്ടുവന്നാലോ? അതെ, നല്ല അടിപൊളിയായിട്ടുള്ള ബനാറസി ചുരിദാറുകളും അതും സിൽക്ക് ചന്തേരി വരുന്ന ബനാറസി ചുരിദാറുകൾ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ജൂട്ടിന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ പോലെ ഒരു പ്രത്യേകതരം ഒരു മെറ്റീരിയലാണ്. പ്രീമിയം കളക്ഷൻ തന്നെയാണ് വരുന്ന രണ്ട് ഐറ്റമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇങ്ങനെയാണ് നമ്മുടെ ചുരിദാർ വരുന്നത്. ഫുൾ ബനാറസി വീവിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. സിൽക്ക് ചന്തേരിയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്, പ്രീമിയം കളക്ഷനിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പൊ ദേ ഇതുപോലെ ദാമൻ പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ ദേ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പോർഷനിലും ദേ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഫുൾ സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിനുള്ള മെറ്റീരിയലും നമുക്ക് ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. സ്ലീവിന്റെ എൻഡിലും നല്ലൊരു ബോർഡർ ലൈൻ കൊടുത്തിട്ടാണ് ഈ ഒരു ചുരിദാർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയും അതുപോലെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല പ്രീമിയം കളക്ഷൻ, അത് നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ഇത് ഇതുപോലെയാണ് വരുന്നത്. ഇത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നാല് സൈഡിലും ബോർഡർ ലൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ബൂട്ടാസ് കൊടുത്തിട്ട് ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിരിക്കുന്ന കിടിലൻ ചുരിദാർ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ ത്രീ ഫൈവ് സീറോ, ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. നല്ല ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ്. ഇതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ബനാറസി വീവിംഗ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഗോൾഡൻ വീവിംഗ് ഒക്കെ അല്ലേ വരുന്നത്. ഇത് അതുപോലെയല്ല, ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിലോട്ട് ഗോൾഡ് ത്രെഡ് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ദാമൻ പോർഷൻ ഒക്കെ. അതുപോലെ തന്നെ ബൂട്ട ബൂട്ട വർക്ക് ബോഡി ഫുള്ള് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള, നല്ല ഭംഗിയുള്ള ഒരു നല്ല എന്താ പറയാ, നല്ല രസമായിരിക്കും ഇത് തയ്ച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ള ദുപ്പട്ട, നല്ല വലിയ ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവർക്കൊക്കെ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് one three five zero with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. അതിന്റെ യെല്ലോ ആണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ്. ഇതെല്ലാം ദാമൻ വർക്കാണ് കേട്ടോ, ഞാൻ തിരിച്ചു വെച്ചിരിക്കുന്നതാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ബൂട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയിൽ ഇത് ഇതുപോലെ ഹെവി ആയിട്ട് തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ ദുപ്പട്ട വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ ഒക്കെ ആണെങ്കിലും two point five me five above above ഉണ്ട്. അപ്പൊ നല്ല ഹൈറ്റ് ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതാണ് ബോട്ടം. റേറ്റ് വരുന്നത് one three five zero with free. ഒരു ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറ്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് one three five zero with free. വരുന്നത് ഇതാണേ, ഒരു ജൂട്ടിന്റെ ഒക്കെ പോലെ ഒരു മെറ്റീരിയൽ തോന്നുന്നേ, പക്ഷെ ജൂട്ടല്ല, ജൂട്ടിന്റെ അത്രയും കട്ടിയില്ല. ആ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ദാമൻ വർക്ക് കൊടുത്തിട്ടുള്ള നല്ല രസമുള്ള ഒരു കളക്ഷൻ. ദാമൻ പോർഷനിലും ഇതുപോലെ ഒരു ബോർഡർ ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ നല്ല ലെന്തൊക്കെ വിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. ഞാൻ ഈ ഒരു ഐറ്റം ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ആ അതെ, ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. നല്ല രസമുള്ള ദുപ്പട്ടകളൊക്കെയാണ്. ഇതെല്ലാം പ്രീമിയം കളക്ഷനാണ്. ഇതൊക്കെ മറ്റൊരു ഷോപ്പിൽ ചെന്നാൽ ഒരു ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരം റേഞ്ചിൽ കിട്ടുന്ന ഐറ്റമാണ്. നമ്മൾ ആയിരത്തി മുന്നൂറ്റൻപത് രൂപയ്ക്ക് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. അപ്പൊ ഇതാണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് one three five zero with free ship.
ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ ദാ ഈ ഒരു വർക്ക് വന്നിരിക്കുകയാണ്. നല്ല രസമാണ്, നല്ല ഭംഗിയായിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്കൊരു ടീച്ചേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി, അതായത് ഓഫീസറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള ഒരു കളക്ഷനാണ്. അതായത് ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. നല്ല മെറൂൺ ഷെയ്ഡിൽ സെയിം ഇതുപോലെ വർക്ക് വരും. ബുഡ ബുഡ ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രഞ്ച് നോട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ടയും നല്ല ഹെവി ആയിട്ട് വരുന്ന dupatta. Same colour santoon bottom. Rate വരുന്നത് one three five zero with free shipping. നല്ല ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നതും one three five zero with free shipping ആണ്. അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ ഇതുവരെ കൊണ്ടുവരാത്ത ടൈപ്പിലുള്ള നല്ല അടിപൊളി കളക്ഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂടുതൽ പ്രീമിയം കളക്ഷൻസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ പറയണം. കാരണം ഓണമൊക്കെ വരുവാണ്, എല്ലാവരും ഓണത്തിനൊക്കെ നല്ല ഡ്രസ്സുകൾ എടുക്കണം എന്ന് വിചാരിക്കുന്നവരാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് എപ്പോഴും ജോർജറ്റും അങ്ങനെയൊക്കെയുള്ള വിചിത്രയൊക്കെ അല്ലാതുള്ള ഒരു മെറ്റീരിയലും വേണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് പറ്റുന്ന നല്ലൊരു കളക്ഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.